സമീപകാലത്തെ ഏറ്റവും വലിയ തിരിച്ചടിയായി മോഹൻലാലിന്റെ 1971 ബിയോണ്ട് ബോർഡേഴ്സ് പ്രദർശനം കേരളത്തിൽ അവസാനിപ്പിച്ചു. ഇറക്കിയതിന്റെ പകുതി പോലും തിരിച്ചു നേടാൻ കഴിയാതെയാണ് ബിയോണ്ട് ബോർഡേഴ്സ് പത്തിമടക്കിയത്. മോഹൻലാലും മേജർ രവിയും ഒന്നിക്കുന്ന നാലാമത്തെ ചിത്രമെന്ന വിശേഷണത്തോടെ അമിത പ്രതീക്ഷയുമായിട്ടാണ് 1971 ബിയോണ്ട് ബോർഡേഴ്സ് തിയേറ്ററിലെത്തിയത്. എന്നാൽ ആ പ്രതീക്ഷയുടെ ഏഴയലത്ത് പോലും സിനിമയ്ക്കെത്താൻ കഴിഞ്ഞില്ല. ഏപ്രിൽ 7-നാണ് ബിയോണ്ട് ബോർഡേഴ്സ് തിയേറ്ററിലെത്തിയത്. ഒരു മാസം പോലും ചിത്രത്തിന് തിയേറ്ററിൽ നിൽക്കാൻ കഴിഞ്ഞില്ല. 25 ദിവസത്തെ പ്രദർശനത്തിലൂടെ കേരളത്തിൽ നിന്ന് ചിത്രത്തിന് ആകെ നേടാൻ കഴിഞ്ഞത് വെറും 6.5 കോടി രൂപ മാത്രമാണ്. മോഹൻലാൽ ഫാൻസിനെ നിരാശപ്പെടുത്തുന്ന കളക്ഷൻ റിപ്പോർട്ടാണ് ബിയോണ്ട് ബോർഡേഴ്സിന്റേത്. റെഡ് റോസ് ക്രിയേഷൻസ് ആണ് 15 കോടി രൂപ ചിലവിട്ട് ബിയോണ്ട് ബോർഡേഴ്സ് നിർമ്മിച്ചത്. സാങ്കേതികതയിലും മറ്റും പുതുമകൾ പരീക്ഷിച്ചെങ്കിലും സിനിമയ്ക്ക് വിജയം നേടാൻ കഴിയാതെ പോയി. മേജർ മഹാദേവനായും അച്ഛൻ സഹദേവനായും ലാൽ ഇരട്ടവേഷത്തിലെത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ചിത്രത്തിൽ അമിതമായ പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസം ചിത്രത്തിന് ഗംഭീരമായ കളക്ഷൻ ലഭിച്ചു. 190 തിയേറ്ററുകളിലായി റിലീസ് ചെയ്ത ചിത്രം ആദ്യ ദിവസം 2.80 കോടി ഗ്രോസ് കളക്ഷൻ നേടിയിരുന്നു. കാര്യമായ പ്രൊമോഷൻ 1971 ബിയോണ്ട് ബോർഡേഴ്സിന് ലഭിച്ചില്ല എന്നത് ഈ തിരിച്ചടിക്ക് കാരണമാണ്. ലാൽ മേജർ രവി കൂട്ടുകെട്ടിൽ പിറന്ന മുൻ ചിത്രങ്ങളുടെ പരാജയവും 1971-നെ ബാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, മമ്മൂട്ടിയുടെ the great father എന്ന ചിത്രം ശക്തമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സമീപകാലത്ത് റിലീസ് ചെയ്ത മോഹൻലാൽ ചിത്രങ്ങളിൽ ഏറ്റവും വലിയ തിരിച്ചടിയാണ് 1971 ബിയോണ്ട് ബോർഡേഴ്സ്. പുലിമുരുകന് ശേഷം തിയേറ്ററിലെത്തിയ ഒപ്പം, ജനതാ ഗ്യാരേജ്, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ തുടങ്ങിയവയെല്ലാം മികച്ച കളക്ഷൻ നേടിയ ചിത്രങ്ങളാണ്. മികച്ച പ്രേക്ഷക പ്രതികരണവും നേടിയ ചിത്രങ്ങളാണിവ. For latest news, like, share it and subscribe to Stars and News.